Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Pooram Uthram നക്ഷത്രജാതർക്ക് 2025 ജൂലൈ - ആഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ. മനസ്സ് അസ്വസ്ഥമാകും. വാഹനം, ഭൂമി എന്നിവ സ്വന്തമാകും. Pooram Uthram നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം, ചിങ്ങം ആദ്യ പകുതി ചേർന്ന 2025 ജൂലൈ - ആഗസ്റ്റ് മാസ ഫലങ്ങൾ. മിഥുനത്തിൽ ദുഷ്വിചാരങ്ങൾ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തും. കർമ്മരംഗത്ത് വരുന്ന തിരിച്ചടി കുടുംബത്തിലും സുഖം കുറയ്ക്കും. ദേഷ്യത്തെ നിയന്ത്രിക്കാത്ത പക്ഷം നഷ്ടങ്ങളുണ്ടാകും. പുതിയ വാഹനം, ഭൂമി എന്നിവ സ്വന്തമാകും. കർക്കിടകത്തിൽ സുഖകരമായ സാഹചര്യങ്ങളിൽ കഴിയാൻ ഇടവരും. മറ്റുള്ളവരുടെ പണം ചിലവഴിക്കാനുള്ള പ്രവണത വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യങ്ങളും ബഹുമതികളും കൈപ്പറ്റാൻ ചേർന്ന സമയമാണ്. വ്യാപാരത്തിൽ നേട്ടം. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കും. ദമ്പതികൾക്ക് മാറി നിൽക്കേണ്ടതായ സാഹചര്യമുണ്ടാകും. ദാനധർമ്മങ്ങൾ നടത്തും. വർഷം സമ്മിശ്രമാണെങ്കിലും സകല സുഖ സന്തോഷങ്ങൾക്കും അവസരം വന്നുചേരും. ചിങ്ങമാസത്തിൽ പുണ്യ തീർത്ഥയാത്രയ്ക്ക് അവസരം വന്നുചേരും. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ മികച്ച നേട്ടം കൈവരിക്കാനുള്ള അവസരമുണ്ടാകും. സൗഹൃദ സംഭാഷണത്തിൽ നിന്ന് പുതിയ ആശയങ്ങൾ ലഭിക്കും. നിയന്ത്രണങ്ങൾക്ക് വിധേയനായി ഉപരിപഠനത്തിന് ചേരുവാനിടവരും. കൂട്ടുകെട്ടുകളിൽ സൂക്ഷ്മത പുലർത്തുക. ഉത്രം നക്ഷത്രജാതർക്ക് മിഥുനത്തിൽ വിലപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് ചേരും. ചെയ്യുന്ന ജോലിക്ക് കൂടുതൽ ഉത്തരവാദിത്വം ആവശ്യമുള്ള സമയമായിരിക്കും. സുഹൃത്തുക്കളുമൊത്ത് പുതിയ വ്യാപാരം ആരംഭിക്കും. കുടുംബത്തിൽ സമാധാനം ഉറപ്പിക്കും. കർക്കിടകത്തിൽ ഗൃഹത്തിൽ പൂജകൾ നടക്കും. ഈശ്വരാനുഗ്രഹമുള്ളതിനാൽ അപകടങ്ങൾ ഒഴിവാകും. മോശം സ്ഥിതിയിൽ നിന്ന് വ്യാപാരം പുരോഗമിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഏൽക്കുന്നത് നിലവിലുള്ള സമാധാനം ഇല്ലാതാക്കാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. ആരോഗ്യനില ഗുണമുള്ളതാകും. ആത്മീയ കാര്യങ്ങൾക്കും മംഗളകർമ്മങ്ങൾക്കും ചേർന്ന സമയമാണ്. ചിങ്ങത്തിൽ വ്യാപാര, വിപണന, വിതരണ വ്യവസായ മേഖലകളിൽ പ്രതീക്ഷിച്ചതിലുപരി ഉണർവും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. വിജ്ഞാനം നേടാനും നൽകാനും അവസരമുണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കും. അധ്യാപകർക്കും കലാകായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഗുണമുള്ള സമയമാണ്. നീണ്ട ചർച്ച നടത്തി സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.